പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, നൂറ്റി എൺപത് റുപ്യ എഴുതാ പിടിച്ചോ മച്ചു. മണ്ണാർക്കാട്ടെ first pullup challenge ഞാൻ കൊടുക്കാൻ പോണ്. നൊമാഡ് ചലഞ്ചിന്റെ ഭാഗമായിട്ട് ഞാൻ ഫസ്റ്റ് ഇടുന്നത് സ്റ്റാൻഡിന്റെ ബാക്കിൽ പുള്ളപ്പ് ചലഞ്ചാണ്. ഒരു പുള്ളപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത് രൂപ കൊടുക്കും. ഇരുപത് പേർ പങ്കെടുക്കുക. നമ്മുടെ പേജ് ജസ്റ്റ് ഫോളോ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഈ ഇരുപത് രൂപ അല്ലാതെ അഞ്ച് പുള്ളപ്പിന്റെ മുകളിൽ എടുക്കുന്നവർക്ക് വേറെ സമ്മാനങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, റെഡി. പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. യദു മണ്ണാർക്കാടത്തെ first pullup challenge ഏറ്റെടുത്തി കണ്ടോ. അടി മച്ചു, അടിച്ചോ. വൺ, ടു, ത്രീ, അറുപത്, എൺപത്, പൈസ എണ്ണ, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി എൺപത്. അയ്യ, നൂറ്റി എൺപത് രൂപ പുഷ്പാടി അടിപൊളി. നൂറ്റി എൺപത് രൂപ ഏതും അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് എനിക്ക് ക്യാഷ് ആയിട്ട് കൊടുക്കും കേട്ടോ. പതിനാറ്, പതിനെട്ട്, നൂറ്റി എൺപത് റുപ്യ യദു ദാ പിടിച്ചോ.
ഞാൻ പോലും അറിയാതെ നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഒരുപാട് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും പുള്ളപ്പ് ചലഞ്ചിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കൊറ്റിയോട് ഡേ നൈറ്റ് ബേക്കറിയുടെ അവിടെ സൺഡേ അഞ്ച് പി എമ്മിന് എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ പ്രോഗ്രാം പങ്കെടുക്കാം.
ഓട്ടോക്കാരുടെ മാനം കാക്കണം. ഓക്കെ, ടു, ഫൈവ്, അഞ്ച് കേട്ടോ. ജനീർ ഖാനെ മറിച്ച് കട്ടാനുള്ള ഓട്ടക്കാർ ഇവിടെ ഉണ്ട്. വാ, ധൈര്യം ഉണ്ട്, വാ, വെല്ലുവിളിതാ. ഖാനെ മറിച്ച് കെട്ടാൻ വേണ്ടി മണ്ണാർക്കാടുത്ത ഓട്ടോ സ്റ്റാൻഡാ. നിങ്ങൾ വേറെന്താ?
ഷബീർ.
ഷബീർ. എവിടെ വീട്? എവിടെ? നിങ്ങൾ പോകുമ്പോ എന്റെ പേജ് ഫോളോ ചെയ്തേ. ഒരിക്കലും മത്സരം, പക്ഷെ കുഴപ്പമില്ല. വാറ് ഞാൻ കളയില്ല, വാറിൽ തന്നെ അടിക്കിട്ടോ. നിങ്ങൾ അഞ്ചെണ്ണം കേട്ടോ. ജെറി ജനീർ ഖാൻ അടിക്കണം. വൺ, സിക്സ്. ജനീർ ഖാനെ പൊട്ടിച്ചിരിക്കുന്നു, ജനീർ ഖാനെ പൊട്ടിച്ചിരിക്കുന്നു. ഇതേത്? ഒമ്പത്, പത്ത്, അടിപൊളി, സൂപ്പർ, അടിപൊളി. പന്ത്രണ്ട്. ഇനി നിങ്ങളെ മോൾക്ക് ഇവിടെ ആരും അടിക്കുന്നു എനിക്ക് തോന്നുന്നില്ല ഓട്ടക്കാരട്ടോ. ടു, ത്രീ, വൺ. മച്ചു പോരട്ടെ, പത്തേക്ക്. ഷോക്ക് തലിക്കാൻ നമുക്ക് ഈ ഒരു സ്പേസ് ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് thanks ഉണ്ട്. അടിച്ചോ, അടിച്ചോ. വൺ, ടു, ലെവൻ. മച്ചു പൊളി, അടിപൊളി. ഇതൊക്കെ ഇതേതാ എക്സ്ട്രാ പവറാണുള്ളത് സാർ. അടിക്കണം മച്ചു, വാ, അടിക്ക്. എയ്റ്റ്. മച്ചു അടിപൊളി, സൂപ്പർ. നിങ്ങൾ ആരെങ്കിലും പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടോ? ആണോ? പേജ് ഫോളോ ചെയ്തിട്ട് പിടിച്ചോ എന്നാ ഗിഫ്റ്റ്. മച്ചാ സീനാട്ടോ അളിയാ. ജിമ്മാണ്. പുള്ളപ്പ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. പൈസ പോയി. വേറെ ആരാ?
ജിതേഷ്.
എവിടെ വീട്?
വീട് മണ കാഞ്ഞിപ്പുഴ.
കൂൾ. നമ്മൾ സിമ്പിൾ പരിപാടി, നമ്മളെ ചെക്കന്മാരെ പരിപാടി. കൂളായിക്കോ. ആൾക്ക് എടുക്കാൻ പറ്റുന്ന മാക്സിമം ഒട്ടിച്ചെടുത്തോ. എല്ലാത്തിനും ഇരുപത് റുപ്യ വെച്ച് തരും. ഇതിന്റെ ഫസ്റ്റ് മണ്ണാർക്കാടത്തെ ഓപ്പൺ ചലഞ്ചാണ് പുള്ളപ്പ് ചലഞ്ച്. ഓക്കെ, അടിച്ചോ. ചെക്കനെ ബോഡി ഉണ്ടല്ലേ, അടിച്ചോ. വൺ, ടു, ത്രീ. നല്ല അടിപൊളി. ഒന്ന് ക്ലാപ്പ് കൊടുക്കളി. ഫൈവ്, ലെവൻ. കറക്റ്റ് പുള്ളപ്പാണ്, അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട്. ട്വൽവ്. മച്ചോ അടിപൊളി, അടിപൊളി. അടിച്ചോ, അടിച്ചോ. ഒരെണ്ണം കൂടി അടിച്ചോ, ഒരെണ്ണം കൂടി. സിക്സ്റ്റീൻ. അടി മച്ചാ, അടി. ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്. ഇതിന് ഷുവറായിട്ട് കൊണ്ട് മച്ചു. അടിപൊളി പുള്ളപ്പ്, കറക്റ്റ് പുള്ളപ്പ് ലെവലിലാണ് ചെയ്തത്. ഒരുപാട് thanks ഉണ്ട് ഈ പ്രോഗ്രാം പങ്കെടുത്തതിന്. പ്രൈസ് ഉണ്ട്, ഇത് എനിക്ക് പ്രൈസ് ഉണ്ട്, ക്യാഷ് പ്രൈസ് ഉണ്ട്.